ഇതാണ് നാം ഡോക് മായി. നാം ഡോക് മൈൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയോ? ചെറിയ പ്രായത്തിൽ തന്നെ ഡ്രമ്മിൽ വെച്ച് കഴിഞ്ഞാലും തറയിൽ വെച്ച് കഴിഞ്ഞാലും മാങ്ങ നമുക്ക് ഷുവറാണ്. പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് എല്ലാവരും പറയുന്നുണ്ട് എന്താണ് മധുരം മാത്രമേ ഉള്ളൂ, എന്താണ് നമുക്ക് വേറെ ഫ്ലേവറൊന്നും കിട്ടുന്നില്ല. പക്ഷേ എൻ്റെ അനുഭവത്തിൽ പറയുകയാണ്, ഏറ്റവും കൂടുതൽ നമ്മൾ നട്ട് കഴിഞ്ഞാൽ നമുക്ക് മാങ്ങ പെട്ടെന്ന് കിട്ടുകയും കഴിക്കാൻ ടേസ്റ്റുമുള്ള ഒരു ഇനമാണ് നാം ഡോക് മായി. ഇത് കണ്ടോ, അതിൻ്റെ കളറ് കണ്ടോ, സ്വർണ്ണ നിറത്തിലാണ് അതിൻ്റെ പഴം വരുന്നത് കണ്ടോ. ഇതൊരു ചെറിയ മാവിൽ കായ്ച്ചത് കൊണ്ടാണ് മാങ്ങയ്ക്ക് ഈ സൈസ് വരുന്നത്. പക്ഷേ ഇതിൻ്റെ മാങ്ങ ആവറേജ് നമുക്ക് അറുന്നൂറ് മുതൽ തൊള്ളായിരം ഗ്രാം വരെ നമുക്ക് കിട്ടുന്നുണ്ട്. ഇതിപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിക്കാനായിട്ട് എനിക്കൊരു ഓപ്ഷൻ കിട്ടി. കാരണം ഒരു ഡ്രമ്മിൽ വെച്ചിരുന്ന ഒരു ഇത് മാവ് കായ്ച്ച് കായ്ച്ചു അത് പഴുത്തിട്ടുണ്ട്. അത് കറക്റ്റ് ടൈമായിരുന്നു. പിന്നെ ഇത് നമ്മൾ കൊടുക്കാനുള്ളതാണ് കേട്ടോ ഡ്രമ്മ്. ഇതും നമ്മൾ കൊടുക്കുന്നത് തന്നെയാണ് മാവ്. ഇത് നമ്മൾ ഇതുപോലുള്ള സൈസിലുള്ള ഡ്രമ്മിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. കാരണം അതിനുള്ള കാരണമുണ്ട്, വലിയ സൈസിൽ വെച്ച് കഴിഞ്ഞാലും ചില മാവുകൾ കായ്ക്കുന്നുണ്ട്, അതായത് വലിയ മരമായി നിന്ന് കായ്ക്കുന്ന രീതിയിലുണ്ട്. പക്ഷേ ഇതുപോലുള്ള ഡ്രമ്മിൽ വെച്ച് കഴിഞ്ഞാലും ഈ നാം ഡോക് മായൊക്കെ ഈസിയായിട്ട് കായ്ക്കും കേട്ടോ. നമുക്ക് ഏകദേശം ഒരു ഏഴെട്ട് വർഷം വരെയൊക്കെ നമുക്ക് ഈ ഡ്രമ്മിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അതിനുശേഷം നമുക്ക് റീപോർട്ട് ചെയ്യാനും പറ്റും കേട്ടോ. ഇതല്ല, വലിയ ഡ്രമ്മിലേക്ക് വെക്കാൻ ഓപ്ഷനുണ്ട്. ഇത് കണ്ടോ, ഇത് വെച്ചേക്കുന്നത് ബനാന മാവാണ്. ബനാന മാവ് നമുക്കറിയാമല്ലോ, അത്യാവശ്യം വളർന്ന് പന്തലിച്ച് വളരുന്നൊരു മാവാണ്. അതുകൊണ്ടാണ് അതിനെ ആ രീതിയിൽ വെച്ചേക്കുന്നത്. ഇത്